ഒന്ന് രാജാക്കന്മാർ ആറാം അധ്യായം. ദേവാലയ നിർമ്മാണം. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് മോചിതനായതിൻ്റെ നാനൂറ്റി എൺപതാം വർഷം, അതായത് സോളമൻ്റെ നാലാം ഭരണവർഷം, രണ്ടാമത്തെ മാസമായ സീവിൽ അവൻ ദേവാലയത്തിൻ്റെ പണി ആരംഭിച്ചു. സോളമൻ കർത്താവിന് വേണ്ടി പണിയിച്ച ഭവനത്തിന് അറുപത് മുഴം നീളവും ഇരുപത് മുഴം വീതിയും മുപ്പത് മുഴം ഉയരവും ഉണ്ടായിരുന്നു. ദേവാലയത്തിൻ്റെ മുൻഭാഗത്ത് പത്ത് മുഴം ഉയരവും ആലയത്തിൻ്റെ വീതിക്കൊപ്പം ഇരുപത് മുഴം നീളമുള്ള ഒരു പൂമുഖമുണ്ടായിരുന്നു. ദേവാലയ ഭിത്തിയിൽ പുറത്തേക്കുള്ള വീതി കുറഞ്ഞു വരുന്ന ജനലുകൾ ജനലുകൾ ഉണ്ടായിരുന്നു. ശ്രീകോവിലടക്കം ദേവാലയത്തിൻ്റെ ചുറ്റുമുള്ള ഭിത്തികളോട് ചേർന്ന് തട്ടുകളായി മുറികൾ നിർമ്മിച്ചു. താഴത്തെ നിലയ്ക്ക് അഞ്ച് മുഴവും നടുവിലത്തേതിന് ആറ് മുഴവും മുകളിലത്തേതിന് ഏഴ് മുഴവും വീതിയുണ്ടായിരുന്നു. തുലാങ്ങൾ ദേവാലയ ഭിത്തിയിൽ തുളച്ച് കടക്കാതിരിക്കാൻ ആലയത്തിന് പുറമേ ഭിത്തികളിൽ ഗളം നിർമ്മിച്ച് അവ ഘടിപ്പിച്ചു. നേരത്തെ ചെത്തിമിനുക്കിയ കല്ലുകളായിരുന്നതുകൊണ്ട് പണി നടക്കുന്ന സമയത്ത് മുഴുവൻ്റെയോ മഴുവിൻ്റെയോ ചുറ്റികയോ മറ്റ് ഇരുമ്പു ആയുധങ്ങളോ ശബ്ദം ദേവാലയത്തിൽ കേട്ടിരുന്നില്ല. താഴത്തെ നിലയുടെ വാതിൽ ദേവാലയത്തിൻ്റെ തെക്കുവശത്തായിരുന്നു. ഗോവണിയുടെ നടുവിലത്തെ നിലയിലേക്കും അവിടെ നിന്ന് മൂന്നാമത്തേതിലേക്കും മാർഗമുണ്ടായിരുന്നു. ഇങ്ങനെ അവൻ ദേവാലയം പണിതീർത്തു. ദേവദാരുവിൻ്റെ പലകകളും തുലാങ്ങളും കൊണ്ട് ആണ് ചമയമുണ്ടാക്കിയത്. നാട്ടുകാർ പണിയിച്ചത് തട്ടുകൾ പണിയിച്ചത് ആലയത്തിന് ചുറ്റും അഞ്ച് മുഴം ഉയരത്തിലാണ്. മര ദേവദാരു കൊണ്ട് അവ ആലയവുമായി ബന്ധിച്ചു. സോളമന് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി, നീ എനിക്ക് ഭവനം പണിയുകയാണല്ലോ. എൻ്റെ ചട്ടങ്ങൾ ആചരിച്ചും അതിൻ്റെ അനുശാസനങ്ങൾ അനുസരിച്ചും എൻ്റെ കൽപ്പനകൾ പാലിച്ചും നടന്നാൽ ഞാൻ നിന്റെ പിതാവായ ദാവീദിന് ചെയ്ത വാഗ്ദാനം നിന്നിൽ നിറവേറും. ഞാൻ ഇസ്രായേല്യരുടെ മധ്യേ വസിക്കും. എൻ്റെ ജനമായ ഇസ്രായേലിനെ ഞാൻ ഉപേക്ഷിക്കുകയില്ല. സോളമൻ ദേവാലയത്തിൻ്റെ പണി പൂർത്തിയാക്കി. അവൻ ദേവാലയ ഭിത്തികളുടെ ഉൾവശം തറ മുതൽ മുകൾ വരെ ദേവദാരു പലകകൾ കൊണ്ട് പൊതിഞ്ഞു. തറയിൽ സരള പലകകളും നിരത്തി. ദേവാലയത്തിൻ്റെ പിൻഭാഗത്തെ ഇരുപത് മുഴം തറ മുതൽ മുള മുകളം വരെ ദേവദാരു പലക കൊണ്ട് വേർതിരിച്ചു. അങ്ങനെയാണ് അതിവിശുദ്ധമായ ശ്രീകോവിൽ നിർമ്മിച്ചത്. ശ്രീകോവിലിൻ്റെ മുമ്പിലുള്ള ദേവാലയ ഭാഗത്ത് നാൽപ്പത് മുഴമായിരുന്നു നീളം. ഫലങ്ങളും വിടരുന്ന പുഷ്പങ്ങളും കൊത്തിയ ദേവദാരു പലകകൾ കൊണ്ട് ആലയത്തിൻ്റെ ഉൾവശം മുഴുവൻ പൊതിഞ്ഞിരുന്നു. എല്ലായിടത്തും ദേവദാരു പലകകൾ കല്ലും തെല്ലും ദൃശ്യമായിരുന്നില്ല. കർത്താവിൻ്റെ വാഗ്ദാന പേടകം സ്ഥാപിക്കുന്നതിന് ആലയത്തിൻ്റെ ഉള്ളിൽ ശ്രീകോവിൽ സജ്ജമാക്കി. അതിന് ഇരുപത് മുഴം വീതം നീളവും വീതിയും ഉണ്ടായിരുന്നു. അവനത് തങ്കം കൊണ്ട് പൊതിഞ്ഞ് ദേവദാരു കൊണ്ട് ബലിപീഠവും നിർമ്മിച്ചു. ദേവാലയത്തിൻ്റെ ഉൾവശം തങ്കം കൊണ്ട് പൊതിഞ്ഞ് ശ്രീകോവിലിൻ്റെ മുൻവശത്ത് നെടുകെ സ്വർണ്ണ ചങ്ങലകൾ ബന്ധിച്ചു. അവിടം സ്വർണം കൊണ്ട് പൊതിഞ്ഞു. ദേവാലയം മുഴുവൻ സ്വർണം കൊണ്ട് പൊതിഞ്ഞു. ശ്രീകോവിലിൻ്റെ ബലിപീഠവും അവൻ സ്വർണം കൊണ്ട് പൊതിഞ്ഞു. പത്ത് മുഴം ഉയരമുള്ള രണ്ടു കെരൂബുകളെ ഒലിവുതടികൾ കൊണ്ട് നിർമ്മിച്ച് അവൻ ശ്രീകോവിലിൽ സ്ഥാപിച്ചു. കെരൂബിൻ്റെ ചിറകുകൾക്ക് അഞ്ച് മുഴം നീളമുണ്ടായിരുന്നു. ഈ ചിറകിൻ്റെ അറ്റം മുതൽ മറ്റേ ചിറകിൻ്റെ അറ്റം വരെ ആകെ പത്ത് മുഴവും രണ്ടാമത്തെ കെരൂബിനും പത്ത് മുഴം. രണ്ട് കെരൂബുകളെയും വലിപ്പത്തിലും രൂപത്തിലും ഒന്നുപോലെ തന്നെ. ഈ കെരൂബിൻ്റെ ഉയരം രണ്ട് മുഴവും മറ്റേതും അങ്ങനെ തന്നെ. സോളമൻ കെരൂബുകളെ ശ്രീകോവിലിൽ സ്ഥാപിച്ചു. ഒരു കെരൂബിൻ്റെ ചിറക് ഒരു ഒരു ചുമരിലും മറ്റേ കെരൂബിൻ്റെ ചിറക് മറുചുമരിലും തൊട്ടിരിക്കത്തക്കവണ്ണം ചിറകുകൾ വിടർത്തിയാണ് സ്ഥാപിച്ചത്. മറ്റ് രണ്ട് ചിറകുകൾ മധ്യത്തിൽ പരസ്പരം തൊട്ടി തൊട്ടിരുന്നു. അവൻ കെരൂബുകളെ സ്വർണം കൊണ്ട് പൊതിഞ്ഞു. അകത്തും പുറത്തുമുള്ള മുറികളുടെ ഭിത്തികളിൽ കെരൂബുകളും ഈന്തപ്പനകളും വിടർന്ന പുഷ്പങ്ങളും കൊത്തിവച്ചിരുന്നു. അവയുടെ തറയിൽ സ്വർണം പതിച്ചിരുന്നു. ശ്രീകോവിലിൻ്റെ ചിറക് കതകുകൾ ഒലിവുതടി കൊണ്ട് നിർമ്മിച്ചു. മേൽപ്പടികളും കട്ടിളക്കാലുകളും ചേർന്ന് ഒരു പഞ്ച ഒരു പഞ്ചഭുജമായി. ഒലിവുതടിയിൽ തീർത്ത രണ്ട് കതകുകളിലും കെരൂബ്, ഈന്തപ്പന, വിടരുന്ന പുഷ്പങ്ങൾ ഇവ കൊണ്ട് എല്ലാം സ്വർണം കൊണ്ട് പൊതിഞ്ഞു. ദേവാലയത്തിൻ്റെ കവാടത്തിൽ ഒലിവുതടി കൊണ്ട് ചതുരത്തിൽ കട്ടിളയുണ്ടാക്കി. അതിൻ്റെ കതക് രണ്ടും സരളമരം കൊണ്ട് നിർമ്മിച്ചു. ഓരോന്നിനും ഈ ഈ രണ്ട് മടക്കുകൾ പാടിയുണ്ടായിരുന്നു. അവൻ അവയിൽ കെരൂബുകളും ഈന്തപ്പനകളും വിടരുന്ന പുഷ്പങ്ങളും കൊത്തിച്ചു. അവയും കൊത്തുപണികളും സ്വർണം കൊണ്ട് പൊതിഞ്ഞു. അകത്തെ അങ്കണം വരെ ചെത്തിമിനുക്കിയ മൂന്ന് നിര കല്ലും ഒരു നിര ദേവദാരു തടിയും കൊണ്ട് നിർമ്മിച്ചു. നാലാം വർഷം സീവ് മാസത്തിലാണ് ദേവാലയത്തിൽ അടിസ്ഥാ അടിസ്ഥാനമിട്ടത്. പതിനൊന്നര വർഷം പതിനൊന്നാം വർഷം എട്ടാം മാസം, അത് ബൂൽ മാസം, ദേവാലയത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും യഥാവിധി പൂർത്തിയായി. അങ്ങനെ ദേവാലയ നിർമ്മാണത്തിന് ഏഴു വർഷം വേണ്ടി വന്നു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവിനൊരു ആലയം പണിയാനുള്ള സോളമൻ്റെ പരിശ്രമത്തിന് ദൈവത്തിന് നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.